ആലപ്പുഴയിൽ വൈകല്യത്തോടെ കുട്ടി ജനിച്ച സംഭവത്തിൽ സ്കാനിംഗ് പിഴവ് ആരോപണമുയർന്ന സ്വകാര്യ ലാബുകളിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തി.
ലാഭം കൊയ്യുന്ന സ്വകാര്യ ലാബുകളെ, സ്വകാര്യ ലാബുകളെ, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, ഡിവൈഎഫ്ഐയുടെ താക്കീത്, ഡിവൈഎഫ്ഐയുടെ താക്കീത്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ആലപ്പുഴ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ ഗുരുതര വൈകല്യത്തോടെ ജനിച്ച നവജാത ശിശുവിനെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം പരിശോധിച്ചു. കുഞ്ഞിന് നിലവിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ വിലയിരുത്തൽ. ആരോഗ്യമന്ത്രി നിയോഗിച്ച വിദഗ്ധ സംഘമാണ് നവജാത ശിശുവിനെ പരിശോധിച്ചത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വി മീനാക്ഷിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം രാവിലെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. പിന്നാലെയാണ് അനീഷ് മുഹമ്മദും സുറുമിയും കുഞ്ഞുമായി വന്നത്. കുഞ്ഞിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് മാതാപിതാക്കളിൽ നിന്നും സംഘം വിശദമായി ചോദിച്ചറിഞ്ഞു. ഇതുവരെയുള്ള ചികിത്സാ രേഖകളും പരിശോധിച്ചു. വൈകല്യങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള തെറാപ്പി അടക്കമുള്ള കാര്യങ്ങളും വിദഗ്ധ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആലപ്പുഴ ലജനത്ത് വാർഡ് സ്വദേശികളായ അനീഷ് മുഹമ്മദ് സുറുമി ദമ്പതികളുടെ മൂന്നാമത്തെ കുഞ്ഞാണ് അപൂർവ വൈകല്യങ്ങളോടെ ജനിച്ചത്. ഗർഭകാലത്ത് 7 തവണ സ്കാനിംഗ് നടത്തിയിട്ടും വൈകല്യങ്ങൾ കണ്ടെത്താനായില്ല എന്നാണ് പരാതി. സുറുമിയുടെ പരാതിയിൽ ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെയും സ്വകാര്യ ലാബിലെയും 4 ഡോക്ടർമാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം സ്കാനിംഗ് പിഴവ് ആരോപണം നേരിടുന്ന ലാബുകളിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐ ആലപ്പുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപത്തെ ലാബുകളിലേക്കാണ് മാർച്ച് നടന്നത്.
ഒരു മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന മനുഷ്യത്വമില്ലാത്ത ലാഭക്കൊതിയന്മാരുടെ സ്വഭാവമാണ് ഈ സ്വകാര്യ ലാബുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യ മാനേജ്മെന്റുകളുടെ നേതൃത്വത്തിൽ വലിയ രൂപത്തിലുള്ള പകൽ കൊള്ളയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യ ജീവനേക്കാൾ വലുത് തങ്ങളുടെ ലാഭമാണെന്നും ആ ലാഭത്തിന് വേണ്ടി ഒരു മനുഷ്യ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നാലും നഷ്ടമില്ലെന്നുമുള്ള ഏറ്റവും വൃത്തിഹീനവും നികൃഷ്ടവുമായ ചിന്തയാണ് ഈ ലാബ് മുതലാളിമാരെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പമുണ്ടായ അവസ്ഥയെ സംബന്ധിച്ചുള്ള പരാതികൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് മുന്നാലെയായി ഒട്ടനവധിയായ പരാതികളുണ്ട്.
ഇവിടെ കഴിഞ്ഞ ദിവസം അനീഷും സുറുമിയും ദമ്പതികളുടെ പുതിയൊരു കുട്ടിയെ കാണാനുള്ള അവരുടെ സ്വപ്നത്തിനെ ആകെ കരിനിഴലിട്ടുകൊണ്ടാണ് അംഗവൈകല്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടും അത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാവാതെ ഒരു സ്ത്രീയുടെ എല്ലാ വിധത്തിലുമുള്ള ആരോഗ്യത്തെയും മാനസികമായും തകർക്കുന്ന നിലയിലുള്ള ഇടപെടലുകൾ ഈ സ്വകാര്യ ലാബ് മാനേജ്മെന്റ് നടത്തിയിട്ടുള്ളത്.